മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് നേരെയുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. സിപിഎമ്മിന്റെ നേതാക്കന്മാരും നേതാക്കന്മാരുടെ മക്കളുമൊക്കെ അതിശക്തമായി തന്നെ പിണറായി പോലീസിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കാവലാകേണ്ടവർ ഇപ്പോൾ കാവൽ നൽകുന്നില്ലെന്ന് മാത്രമല്ല, കരുതൽ നൽകുന്നില്ലെന്ന് മാത്രമല്ല, ഇടിച്ചവശരാക്കുന്നുവെന്നാണ് ആക്ഷേപം. മർദ്ദിച്ചു, അസഭ്യം പറഞ്ഞു, പോലീസിനെതിരെ സിപിഎം നേതാവിന്റെ മകൻ. മുൻ എംഎൽഎയുടെ മകൻ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. പോലീസ് മർദ്ദിച്ചെന്ന പരാതിയുമായി സിപിഎം നേതാവിന്റെ മകൻ. കായംകുളം മുൻ എംഎൽഎ സി.കെ. സദാശിവന്റെ മകൻ സി.എസ്. പ്രവീണാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ആലപ്പുഴ നോർത്ത് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനെതിരെയാണ് പരാതി. വാഹന ഷോറൂമിലുണ്ടായ തർക്കത്തിനിടെയാണ് പ്രവീണിനെ പോലീസ് മർദ്ദിച്ചത്. അസഭ്യം പറഞ്ഞെന്നും ഏകപക്ഷീയമായാണ് പോലീസ് പെരുമാറിയതെന്നും സിപിഎം നേതാവിന്റെ മകൻ നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നു. തനിക്കെതിരെ ഷോറൂം ജീവനക്കാരിൽ നിന്നും നിർബന്ധിച്ച് പരാതി എഴുതി വാങ്ങിയെന്നും പ്രവീൺ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ കത്തിൽ ആരോപിച്ചു. കാസർഗോഡ് കുമ്പളയിൽ പ്രതിയെ റോഡിൽ കുനിച്ചു നിർത്തി ഇടിച്ച് പോലീസ്, ദൃശ്യം പുറത്ത്. കാസർഗോഡ് കുമ്പളയിൽ പ്രതിയെ റോഡിൽ കുനിച്ചു നിർത്തി ഇടിക്കുന്ന പോലീസിന്റെ ദൃശ്യം പുറത്തു വന്നിരിക്കുകയാണ്. ആരിക്കാടി സ്വദേശി മൻസൂറിനെയാണ് കുമ്പള സിഐ പി.കെ. ജിജീഷ് മർദ്ദിച്ചത്. കഴിഞ്ഞ 31-ന് വാനിൽ വീട്ടാവശ്യത്തിനായി 10 ചാക്ക് മണൽ കൊണ്ടുവന്നതിനാണ് മർദ്ദനം. മുഖത്തും കുനിച്ചു നിർത്തി മുതുകിലും ഇടിച്ചു. മൻസൂറിനെതിരെ ജാമ്യമില്ലാ വകുപ്പിലാണ് കേസെടുത്തത്. മണൽക്കടത്തിന് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കുന്നത് ആദ്യമായിട്ടായിരുന്നു. കഴിഞ്ഞ മാസം കുമ്പള പോലീസ് സ്റ്റേഷനിലെ 3 പോലീസുകാർക്ക് മണൽ മാഫിയയ്ക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയതിന് സസ്പെൻഷൻ ലഭിച്ചിരുന്നു. പോലീസിന്റെ മുഖം രക്ഷിക്കാനുള്ള നടപടിയായാണ് ഈ മർദ്ദനത്തെയും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതിനെയും കാണുന്നത്. മൻസൂറിനൊപ്പം ഉണ്ടായിരുന്ന 3 പേരെയും സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചതായി പറയുന്നു. നിലവിൽ ജാമ്യത്തിലിറങ്ങിയ മൻസൂറിന് പോലീസിനെതിരെ പരാതി നൽകാൻ പേടിയാണ്. ഞങ്ങൾക്ക് ഭയമുണ്ട് തുറന്നു പറയാൻ. കാരണം പോലീസാണ് ഏത് രീതിയിൽ പിന്നീട് മറ്റു കേസുകളിൽ പെടുത്തുമെന്നറിയില്ല എന്നുള്ള കാര്യമാണ് പറയുന്നതെന്നും മൻസൂർ പറഞ്ഞു.